ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ ഉത്തർപ്രദേശ് ബി ജെ പിയിൽ രൂപപ്പെട്ട ഭിന്നത കൂടുതൽ രൂക്ഷമാകുന്നു. നസുൽ ഭൂമി ബില്ലുമായി ബന്ധപ്പെട്ട് പാർട്ടിയും സർക്കാരും രണ്ട് തട്ടിലാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്തുടനീളമുള്ള നസുൽ ഭൂമി ഏറ്റെടുക്കാൻ ഉദ്ദേശിച്ച് കൊണ്ടുവന്ന ബില്ലാണിത്. ബുധനാഴ്ച ഉത്തർപ്രദേശ് വിധാൻസഭ ഈ ബില്ല് പാസാക്കിയിരുന്നു. എന്നാൽ B J P M L എമാരുടെയും party നേതാക്കളുടെയും പ്രതിഷേധത്തെ തുടർന്ന് ലെജിസ്ലേറ്റീവ് കൗൺസിലിന് ബില്ല് പാസാക്കാൻ സാധിച്ചില്ല. അതേസമയം ബില്ലിൽ കൂടുതൽ ചർച്ചകൾക്കായി സെലക്ട് കമ്മിറ്റിയിലേക്ക് ശുപാർശ ചെയ്തിരിക്കുകയാണ്. നേരത്തെ പ്രതിപക്ഷ എം എൽ എമാരുടെ പ്രതിഷേധങ്ങൾക്കിടയിലാണ് വിധാൻസഭയിൽ യോഗി ആദിത്യനാഥിന്റെ സർക്കാർ ബില്ല് പാസാക്കിയത്. തുടർന്ന് ലെജിസ്ലേറ്റീവ് കൗൺസിൽ മുമ്പാകെ ബില്ല് വെക്കുകയായിരുന്നു. നസുൽ ഭൂമി സ്വകാര്യ വ്യക്തികൾ കൈയടക്കി വെച്ചിരിക്കുന്നത് നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടാണ് ബില്ല് കൊണ്ടുവന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് പൊതു ഉപയോഗങ്ങൾ, ഭരണഘടനാപരമായ പ്രവർത്തനങ്ങൾ, കുടിയിറക്കപ്പെട്ട ജനങ്ങളെ പുനരധിവസിപ്പിക്കൽ തുടങ്ങിയ ആവശ്യങ്ങൾക്കായി പ്രത്യേകമായി ഏറ്റെടുത്ത സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ് നസുൽ ലാൻഡ്. കാലങ്ങളായി ഈ ഭൂമികൾ പൊതു സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും പാട്ടത്തിന് നൽകുകയും ചെയ്യുന്നുണ്ട്. ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ഈ ഭൂമിയിൽ കഴിയുന്നത്. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിടുമെന്ന് മുന്നറിയിപ്പുണ്ടായതിനു പിന്നാലെ ബിൽ വിധാൻസഭയിൽ അവതരിപ്പിച്ചപ്പോഴും അതിനു മുൻപും നിരവധി ബി ജെ പി അംഗങ്ങൾ ഇതിനെതിരെ രംഗത്ത് വന്നു. ഹർഷവർദ്ധൻ സിംഗ്, സിദ്ധാർത്ഥ് നാഥ് സിംഗ് തുടങ്ങിയവരാണ് ബില്ലിനെ ശക്തമായി എതിർത്തത്. ബ്രിട്ടീഷ് കാലം മുതൽ നസുൽ ഭൂമിയിൽ താമസിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളെ കുടിയിറക്കാൻ ഇത് കാരണമാകുമെന്നും അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ക്ഷീണം ചെയ്യുമെന്നും എം എൽ എമാർ കുറ്റപ്പെടുത്തി. ഇത് പാസ്സായാൽ വലിയ തിരിച്ചടിയാകും. ഇതിന്റെ അനന്തരഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേരിടേണ്ടി വരുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. ഇത് പ്രതിപക്ഷത്തിന് വലിയൊരു ആയുധമാകും. അതിന് മറുപടി നൽകാൻ ബി ജെ പിക്ക് സാധിക്കില്ല. ഇത് ജനങ്ങളെ പാർട്ടിക്ക് എതിരാക്കുമെന്നും B J P M L എമാർ മുന്നറിയിപ്പ് നൽകി. നേരത്തെ തന്നെ യോഗി ആദിത്യനാഥിനെ മാറ്റണമെന്ന് യു പിയിലെ ബി ജെ പി സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തോട് പലകുറി ആവശ്യപ്പെട്ടതാണ്. സംസ്ഥാന അധ്യക്ഷനടക്കം യോഗിക്കെതിരായ നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്ര നേതൃത്വം വെട്ടിലായിരിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യോഗിയെ മുൻനിർത്തി മുന്നോട്ടു പോവാനാവില്ല എന്ന് ഒരു വിഭാഗം ഇതിനോടകം തന്നെ മുറവിളി തുടങ്ങിക്കഴിഞ്ഞു. ചരിത്രത്തിൽ സമാനതകളില്ലാത്ത തിരിച്ചടിയാണ് ബി ജെ പി ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും അവർ നേരിടുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ഹരിയാന. എന്തായാലും ബി ജെ പിയെ കാത്തിരിക്കുന്നത് നല്ല കാലമല്ല എന്ന് ഏതാണ്ട് ഉറപ്പാണ്.